और लोकार्पण करके यहां आया हूं।
നിങ്ങളിപ്പോൾ കണ്ടത് മോദിജി വികാര നിർഭരനായിട്ട് സ്റ്റേജിൽ കുറച്ച് സമയം മിണ്ടാണ്ടായിപ്പോയി. ഇത് കണ്ട സംഘികളാണെങ്കിൽ, അവിടെ കൂടിരുന്ന സംഘികളാണെങ്കിൽ കൈയടിച്ചു. മോദിജിക്ക് വാക്കുകൾ കിട്ടാണ്ട് വാക്കുകൾ ഇടറി. ഏ ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മോദിജിക്ക് ഒരു നിമിഷം അല്ല ഒരു മിനിറ്റ് ഒന്നും പറയാൻ പറ്റാണ്ടായിപ്പോയി എന്നൊക്കെയാണ് നമ്മുടെ സംഘികളുടെ വിചാരം. സംഭവം ഒന്നുമില്ല. ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നമുക്കറിയാം തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രചരണത്തിന് വന്ന മോദിജിയുടെ, സാധാരണ നമുക്കറിയാം മോദിജി ഈവൻ പ്രസംഗം പോലും ഏ നോക്കി വായിക്കുന്ന മനുഷ്യനാന്നുള്ളത്. അല്ലാണ്ട് ബബ്ബബ്ബ പറയാനല്ലാണ്ട് വേറൊന്നും നമ്മുടെ താടിജിക്ക് അറിയാത്തത് കൊണ്ട് തന്നെ മുമ്പിൽ വെച്ചിരുന്ന മറ്റേ എന്താ പറയുക പ്രസംഗം എഴുതി വെച്ചിട്ട് ഒരു ചെറിയ സാധനം മുമ്പിൽ വെക്കും നോക്കി വായിക്കാൻ. ആ മെഷീൻ കേടായിപ്പോയി. അതങ്ങോട്ട് കേടായപ്പം മറ്റേ നിറം സിനിമയിൽ ഇവൻ പാട്ട് പാടുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഫാന് വന്നിട്ട് മറ്റേ പേപ്പർ പറന്നുകൊണ്ടല്ലോ അതേ അവസ്ഥയായിരുന്നു. പക്ഷേ നമ്മുടെ ബോബനാലമൂടൻ അറ്റ്ലീസ്റ്റ് വല്ലാ സ്വരങ്ങളൊക്കെ പാടി അങ്ങ് ഒപ്പിച്ച് മോദിജിക്ക് ഈ സ്വരം പറയാൻ പോലും അവിടെ അറിയണ്ടായിരുന്നില്ല. ഏ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മൂന്നാമത്തെ തവണ ഒരു പേപ്പറൊന്ന് മിസ്സായി കഴിഞ്ഞാൽ ഏ പിന്നെ നമുക്ക് കാമ എന്ന് പറയാൻ ഏ കയ്യിൽ വാക്കുകളില്ലാത്ത നമ്മുടെ പ്രധാനമന്ത്രിയെയാണ് നമ്മളാ കണ്ടത്. അതായത് ഈ ടെലിപ്രോംപ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഷീനുണ്ട്. നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മളെഴുതി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള സാധനം അതിൻ്റെ മുകളിൽ വെക്കും. അപ്പം നമ്മുടെ ഫ്രണ്ടിലായിട്ട് അത് വെക്കും, അതിൻ്റെ മുകളിൽ അതിങ്ങനെ എഴുതി കാണിക്കും, എഴുതി ഇങ്ങനെ വരും, നമ്മളത് നോക്കി വായിക്കും. ഇക്കാരണം കൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ മോദിജി ഈ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിൻ്റെ ഇടയ്ക്ക്, പന്ത്രണ്ട് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരു സിംഗിൾ പത്രസമ്മേളനം, പ്രസ് മീറ്റ് പോലും ചെയ്യാത്തത്. ഫാക്റ്റ് ചോദിക്കും. അതായത് പ്രസ് മീറ്റിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രിനോട് ഒരു നൂറ് ചോദ്യങ്ങൾ വരും. ചിലപ്പം ആ ചോദ്യങ്ങൾ എന്താണെന്ന് പോലും നമ്മുടെ താടിജിനെ കൊണ്ട് അറിയ പോലും ഉണ്ടാവില്ല. പുള്ളിക്ക് അറിയാത്ത കാര്യങ്ങളായിരിക്കും ഏ പകുതിയിലധികവും. അതായത് പണ്ടൊരിക്കൽ പ്രധാനമന്ത്രി ആവുന്ന ആവുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ഗുജറാത്ത് മിനിസ്റ്ററായി നിൽക്കുന്ന സമയത്ത് അന്നൊരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മോദിജിയുടെ ഒരു ഇൻ്റർവ്യൂ. അന്ന് നേരിട്ടൊരു ഇൻ്റർവ്യൂവിലെ ഇൻ്റർവ്യൂവർ അന്ന് ഗോദി മീഡിയ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഷാർപ്പ് ഷൂട്ടായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പം ഇരുന്ന് വെള്ളം കൊതിച്ച മോദിജിനെ നമുക്കെല്ലാവർക്കും അറിയാം. ഏ അതുപോലെ തന്നെ അവിടുന്ന് ആ ഇൻ്റർവ്യൂ സ്റ്റോപ്പ് ചെയ്ത് ഇറങ്ങിപ്പോയ ആളാണ്. അതിനുശേഷം മോദിജി ഇത്രയും കാലം ഒരു പത്രസമ്മേളനത്തിനോ അതല്ലെങ്കിൽ പ്രീ പ്രിപ്പയർഡ് ആയിട്ടുള്ള പ്രിപ്പയർഡ് അല്ലാത്ത ഒരു ഇൻ്റർവ്യൂസിനും നമ്മുടെ മോദിജി ഇരുന്നിട്ടില്ല. ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക മാത്രമല്ല, ഇരുന്നോടത്തിരുന്ന് മൂത്രം വരെ ഒഴിക്കുന്നത് നമ്മുടെ മോദിജിക്ക് വ്യക്തമായി തരാം. പിന്നെ നമ്മുടെ Sangh Parivar, R S S, B J P ആ ഒരു പാർട്ടിക്കും വളരെ വ്യക്തമായി തരാം. അതുകൊണ്ട് തന്നെ മോദിജിനെ ഇമ്മാതിരി പരിപാടിക്ക് അടുപ്പിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ആലോചിച്ച് പോകുന്നത്, നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നൂറ്റി പതിനേഴോളം പത്രസമ്മേളനങ്ങൾ ഏ വിളിച്ചു വരുത്തി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കുറുക്ക് കണക്കിൽ ഉത്തരം കൊടുത്തിട്ടുള്ള പ്രധാനമന്ത്രി ആയിരുന്നു എന്നുള്ളതും എന്തുകൊണ്ട് മൻമോഹൻ സിംഗും മോദിജിയും ഡിഫറൻഷ്യേറ്റഡായി നിൽക്കുന്നു എന്നുള്ളതിനുള്ള ഉദാഹരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. മോദിജി എന്നും ഏ ഇങ്ങനെ കയറിപ്പോകുന്നുള്ള കാരണം തലയിൽ ചാണകം മാത്രമുള്ള ഒരു കൂട്ടം അന്ധവിശ്വാസികളും പിന്നെ നമ്മൾ ഇ വി എമ്മിലായിട്ടും അങ്ങനെ പല തക്കിട തരികിട പരിപാടികൾ കാണിക്കുന്നതും പിന്നെ നമ്മൾ എം പിമാരെ കള്ള പൈസ കൊടുത്ത് വിലക്ക് വാങ്ങുന്നതും പിന്നെ നമ്മുടെ നമ്മുടെ വാഷിംഗ് മെഷീനിൽ തന്നെ ഇട്ട് അലക്കുന്ന E D E D N I A C B I ഇത്തരത്തിലുള്ള കേന്ദ്ര ഏജൻസികൾ വെച്ചിട്ട് പേടിപ്പിക്കുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ മോദിജി ഇപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കുന്നത്. അല്ല, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയല്ല മോദിജി എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ഇലക്ഷനിൽ വ്യക്തമായിട്ട് കാണുണ്ടായി. നാല് ലക്ഷം അഞ്ച് ലക്ഷത്തോളം ഭൂരിപക്ഷമുള്ള മോദിജി വെറും ഒരു ലക്ഷത്തിലേക്ക് ചുരുങ്ങിയിട്ടുണ്ടെങ്കിൽ ഏ അത് മോദിജി നമ്മുടെ ഏ നമ്മുടെ താടിജിയുടെ ഏറ്റവും വലിയ തോൽവി തന്നെയാണത്. പിന്നെയും ഒരു ലക്ഷമെങ്കിലും കിട്ടിയത് കണ്ട ഇ വി എമ്മും കണ്ട കള്ളവോട്ടും ചെയ്തിട്ട് തന്നെയാന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. അതായത് രാമനെ കൊണ്ടിരുത്തി അയോധ്യ വരെ കൈവിട്ട മോദിജി. അപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ മോദിജിക്ക് സംസാരിക്കാൻ അറിയില്ല. അറിയാത്തത് മീൻസ് പുള്ളിക്ക് അറിയില്ല എന്താണോ ഈ ലോകത്ത് നടക്കണത്, എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്. വിശ്വപുരുഷൻ അല്ലെങ്കിൽ വിശ്വഗുരു എന്നും പറഞ്ഞിട്ട് ഏ ഒരു ഒരു നമ്മൾ കൊടുക്കുന്ന നികുതി പൈസൻ്റെ പകുതിയിലധികവും സ്വന്തം പി ആറിന് വേണ്ടി ചെലവാക്കി ജീവിക്കുന്ന ഒരു പാഴ് ജന്മം. അത്രമാത്രമേ നമ്മുടെ താടീജിനെ പറ്റി എനിക്ക് തോന്നിയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർക്ക് അത്ര തന്നെ തോന്നിയിട്ടുള്ളൂ. അത് തന്നെയാണ് നമ്മുടെ രാഹുൽ ഗാന്ധിയും ഈ പറഞ്ഞ താടീജിയും തമ്മിലുള്ള വ്യത്യാസം. അതായത് സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് സംസാരിക്കാൻ ഒരു വേർഡ് പോലും ഇല്ല. ആകെ പുള്ളി സംസാരിക്കാറുണ്ട്. എവിടെ പോകുമെന്നറിയോ? ഈ പറഞ്ഞ ഹരിയാന, യു പി, രാജസ്ഥാൻ, ഏ മധ്യപ്രദേശിലൊക്കെ പുള്ളി ഈ ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് പോകുമ്പം പച്ച വർഗീയത പറയാറുണ്ട് എന്ത് സമയത്തേക്ക്. അതായത് മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ താലിമാല പൊട്ടിക്കുന്നു, മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു, മുസ്ലിങ്ങൾ പാകിസ്ഥാനിലോട്ട് പോകുന്നു, മുസ്ലിങ്ങൾ നിങ്ങളെല്ലാണ്ടാക്കും, ഇത്തരത്തിലുള്ള പച്ചവർഗീയത പറയാൻ നമ്മുടെ മോദിജി താഡിജിക്ക് വ്യക്തമായിട്ടറിയാം. അതല്ലാണ്ട് വികസനം പറയാനോ രാജ്യത്തിൻ്റെ അവസ്ഥ പറയാനോ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ പറയാനോ രാജ്യത്തെ തൊഴിലില്ലായ്മനെ പറ്റി പറയാനോ രാജ്യത്തെ പട്ടിണി ഇതൊന്നും പുള്ളിക്ക് അറിയില്ല. പുള്ളിക്കിട്ട് അറിയും വേണ്ട. പുള്ളിക്ക് ഒരു മാ ഒരു കാര്യം മാത്രം പുള്ളി വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ അദാനിൻ്റെയും അംബാനിൻ്റെയും പള്ള വീർപ്പിക്കുന്നുണ്ട്, പള്ള വീർപ്പിക്കുന്നുണ്ട്. അത് രാജ്യത്തെ ജനങ്ങളെ പറ്റിച്ചിട്ടാണെങ്കിലും വീർപ്പിക്കുന്നുണ്ട്. നമ്മുടെ നിർമ്മല സീതാറാം ഉണ്ടല്ലോ, അതായത് പുള്ളിക്കാരി ഇപ്പം പുതിയൊരു ടാക്സ് വാല്യൂ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. അതായത് ജനങ്ങളെ എത്രത്തോളം പിഴിഞ്ഞിട്ടാണെങ്കിലും ഖജനാവിലേക്ക് പൈസ ഇട്ട് കൊടുത്തിട്ട് ആ പൈസ നമുക്ക് അദാനിൻ്റെ കണ്ണാക്ക് തള്ളണമല്ലോ. അപ്പോൾ അത് നല്ല വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാന്ന് തോന്നുന്നുണ്ട് ഈ നിർമ്മല സീതാരാമൻ അന്നത്തെ മന്ത്രിയായിരുന്നു. അന്ന് ഏത് പാർട്ടിയാന്ന് പിന്നെ അങ്ങോട്ട് ചാടിയതാന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അന്ന് പുള്ളിക്കാരിയുടെ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതായത് അന്നത്തെ U S dollar Indian rupee difference നമ്മൾ സിക്സ്റ്റി ടു റുപ്പീസ് ആയിരുന്നു. അന്ന് പുള്ളിക്കാരി വന്നിട്ട് ഭയങ്കരമായിട്ട് പാർലമെൻറ്റിൽ സംസാരിച്ചു. അതായത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ത്യ തകരും, ഇന്ത്യ തകരാൻ പോവാണ്, ഇന്ത്യ തീർന്നു, ഇന്ത്യ പൊട്ടി എന്നൊക്കെ പറഞ്ഞ ആൾ ഇന്ന് ആ സിക്സ്റ്റി ടു റുപ്പീസാണ് ഇന്ന് നയൻറ്റി റുപ്പീസിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. ഇന്ന് ഇന്ത്യ തകരുന്നുമില്ല, ഇന്ത്യ പൊട്ടുന്നുമില്ല, ഇന്ത്യ പാളീസാവുന്നുമില്ല. പക്ഷേ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് നമ്മൾ മാക്സിമം ഊറ്റുന്നുണ്ട്, ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നെ അദാനിൻ്റെ അണ്ണാക്ക് തള്ളാനും. അപ്പം ഇത്തരത്തിലുള്ളൊരു കള്ളക്കൂട്ടങ്ങളുടെ കയ്യിൽ തന്നെയാണ് നമ്മുടെ രാജ്യമുള്ളതും. ഇതിൻ്റെ തലവനായിട്ട് നിൽക്കുന്ന വിശ്വഗുരു എന്ന് സ്വയം പ്രഖ്യാപിത വിശ്വഗുരു, ബയോളജിക്കൽ ദൈവം എന്ന് പറയുന്നത് കാ മ എന്ന അക്ഷരം മിണ്ടാൻ പോലും അറിയാത്ത, അതായത് എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് ഇല്ലെങ്കിൽ തന്നെ കൊണ്ട് ചത്താലും കുഴപ്പമില്ല വാ തുറക്കൂല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു താടീൻ്റെ കയ്യിലാണ് ഇന്ത്യ ഉള്ളത്. എന്തായാലും അവസ്ഥ.